നട്ടലിനുള്ളിൽ ഒരു പ്രാണനുണ്ട്, തനും ജയം അല്ലെങ്കിൽ ധനഞ്ജയൻ.
ധനഞ്ജയൻ. ധനഞ്ജയൻ.
ഇത് നട്ടലിനുള്ളിൽ നട്ടല് ബ്രേക്ക് ആവുന്ന മൊമെന്റിൽ മാത്രമേ ഇത് റിലീസാവുള്ളൂ. മരണത്തോടുകൂടി മറ്റ് 9 പ്രാണന്മാരും പുറത്തു പോകും.
ധനഞ്ജയൻ ലാസ്റ്റേ പോവുള്ളൂ.
ധനഞ്ജയൻ നട്ടല് പൊട്ടണം, അതിനു വേണ്ടിയിട്ടാണ് ദഹിപ്പിക്കുന്നത്. ദഹിപ്പിക്കുമ്പോൾ നട്ടല് പൊട്ടും. നട്ടല് പൊട്ടി ധനഞ്ജയൻ പുറത്തു വരുമ്പോഴാണ് ബന്ധുക്കൾക്ക് പുല. ഈ ചിത്ത സംസ്കാര ക്രിയകളാണ് നമ്മളെടുക്കുന്ന അടിയന്തര ക്രിയകൾ. ചിത്തം ഗുരുവായൂരപ്പനിൽ ഉറച്ചിരിക്കുകയാണെങ്കിൽ മരണത്തോടെ ഗുരുവായൂരപ്പൻ ലയിക്കുകയാണ്.
ശരിയാ.
ഞാൻ പറഞ്ഞ മനസ്സിലായോ?
ആ, അതെ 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 അതെ.
ചിത്തം സ്വത്തിലും മറ്റു കാര്യങ്ങളിലുമാണ് ഇരിക്കുന്നതെങ്കിൽ അവിടെ ഉണ്ടാവും.
വീട്ടിലും ആണെങ്കിൽ അവിടെ ഉണ്ടാവും,
ചിത്തത്തിൽ ഒരാളോടുള്ള വിരോധമാണ് നിൽക്കുന്നതെങ്കിൽ ആ വിരോധത്തോടുകൂടി അവശേഷിക്കും.
അവിടെ ഉണ്ടാവും.
ചിത്തം ശൂന്യമാണെങ്കിലോ, ഒഴിഞ്ഞ ചിത്തമാണെങ്കിൽ ശൂന്യതയിലേക്ക് പോകും.
ശൂന്യതയിലേക്ക്.
അവരാണ് യോഗീശ്വരൻ. ഞാൻ അനുഭവസ്ഥനുമാണ്. അവനവൻ്റെ പരദേവത അവനവനെ തേടി വരും. മന്ത്രവാദത്തിന് തിരിച്ചടിയില്ലാത്ത ഒരു കർമ്മമില്ല.
ആ, അതെ അതെ.
എല്ലാ കർമ്മത്തിനും ഈക്വൽ ഓപ്പോസിറ്റ് ആയിട്ടുള്ള റിയാക്ഷൻ ഉണ്ടാവും.
റിയാക്ഷൻ ഉണ്ട്.
അതിൽ ശാന്തി, വശ്യം, സ്തംഭനം, മാരണം, ഉച്ചാടനം ഇങ്ങനെയൊക്കെ അങ്ങ് പോവുകയാണ്.
അതെ.
ഈശ്വരവിശ്വാസിയാവാം നിങ്ങൾക്ക്, ഈശ്വരവിശ്വാസിയാവാം.
ആ ആ ആ
പക്ഷെ ക്ഷേത്രവിശ്വാസിയും ഈശ്വരവിശ്വാസിയും ഒന്നായിരിക്കണം നിർബന്ധമില്ല.
നിർബന്ധമില്ല. അതെ അതെ. അപ്പോൾ ഈ പറയുന്ന എന്താ പറയുക, പിതൃക്കളെ പൂർണ്ണമായിട്ടും സംതൃപ്തിപ്പെടുത്തി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നമ്മുടെ ഓൾമോസ്റ്റ് ഉള്ള എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടും.
പരദേവതാ വിഷയവും പരദേവതയും പിതൃക്കളും മാത്രമാണ് അടിസ്ഥാനപരമായിട്ടുള്ള ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ.
ശരി. അപ്പോൾ ഇവിടെ സാധാരണപ്പെട്ട ആൾക്കാർക്ക് വരുന്ന ഒരു സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് നമ്മുടെ കുടുംബദൈവതയോ പരദൈവതയോ അറിയാൻ പറ്റും. എത്രയോ ആൾക്കാർക്ക് മൂലസ്ഥാനമോ അല്ലെങ്കിൽ കുടുംബദൈവതയോ അറിയില്ല. പലരും ഗുരുവായൂരപ്പനെ സങ്കല്പിച്ചുകൊണ്ട് ചെയ്യാറുണ്ട്, അല്ലെ ദേവി മഹാത്മ്യം സങ്കല്പിച്ചുകൊണ്ട് ചെയ്യാറുണ്ട്. ഇങ്ങനെയുള്ളവർ കൊടുക്കാൻ എന്താണ് നമുക്കൊരു വഴി?
അതിനാണ് പണ്ട് ഗണപതി ഹോമം ഭവസേവ നടത്തിയിരുന്നത്. എന്താണ് ഗണപതി ഹോമം ഭവസേവ? വേറൊരു വാക്കും പറയാത്ത എന്താണ്? മൂലാധാര ചക്രത്തിൻ്റെ ദേവതയാണ് ഗണപതി, സഹസ്രാരത്തിൻ്റെ ദേവതയാണ് ദുർഗ.
ശരി. അതെ.
ഈ മൂലാധാരം മുതൽ സഹസ്രാരം വരെയുള്ള സകല ആധാര ചക്രങ്ങളിലെയും ദേവതകൾ ഗണപതി ഹോമം കൊണ്ടും ഭവസേവ കൊണ്ടും പ്രസാദിക്കും.
ആ.
ചുരുക്കി പറഞ്ഞാൽ ഒരു ശ്രീചക്ര പൂജയുടെ ഷോർട്ട് പതിപ്പാണ് ഗണപതി ഹോമം ഭവസേവ കഴിക്കുക എന്ന് പറയുന്നത്. പരദേവതയായിട്ട് സങ്കല്പിച്ച് ദുർഗയെ പൂജിക്കുകയാണ് ചെയ്യുക. വെറുതെ ഇപ്പം ഒരു ദുർഗയുടെ ക്ഷേത്രത്തിലായാൽ പോലും ഭഗവതി സേവ വെളിയിലാണ് കഴിക്കുക, അകത്തല്ല കഴിക്കുക. ദുർഗയെ തന്നെ പൂജിക്കുന്നത്, പക്ഷെ അകത്തെ ഭഗവതി അല്ല അവിടെ പൂജിക്കുക.
ശരിയാ. പുറത്താ കഴിയും. ആ ആ ആ.
പരദേവതാ സങ്കല്പത്തിലാണ് ദുർഗയെ പൂജിക്കുന്നത്.
ശരിയാ.
അവിടെ പൂജ ഒന്നാണെങ്കിലും സങ്കല്പത്തിന് വ്യത്യാസമുണ്ട്. ഇപ്പൊ ക്ഷേത്രം നമ്മളിപ്പോൾ അങ്ങയുടെ വീട്ടിൽ ഞാൻ വന്ന് ഒരു ഭഗവത്സേവ കഴിക്കുമ്പോൾ ഞാൻ ആവാഹിക്കുന്നുണ്ടെങ്കിലും അങ്ങയുടെ പരദേവതയും ആ ഗ്രാമദേവതയൊക്കെ സങ്കല്പിച്ച് ആവാഹിച്ചാണ് കഴിക്കുന്നത്. എല്ലാ ദേവതയും അടിസ്ഥാനപരമായിട്ടുള്ള ശക്തി എന്ന് പറയുന്നത് ഭഗവതിയാണ്. ആ ശക്തിയാണ് നമ്മൾ ഉപാസിക്കുന്നത്. ശക്തി ഉപാസന കൊണ്ട് നമ്മൾ ഭഗവത് സേവ നടത്തി നമ്മൾ പ്രസാദിപ്പിച്ച് പായസമൊക്കെ നിവേദിച്ച് പുഷ്പാഞ്ജലികൾ ചെയ്ത് നമ്മൾ സമസ്താപരാധമൊക്കെ പറഞ്ഞ് നമസ്കരിച്ച് കഴിയുമ്പോൾ പരദേവത പ്രസാദിക്കും. അപ്പോൾ പരദേവത നമുക്കറിയില്ലാത്ത ഒരു പുതിയ ഭഗവതിയാന്ന് വയ്ക്കാം.
ആ ആ.
നമുക്ക് അറിഞ്ഞു തുടങ്ങി പോലും നമ്മൾ ഈ ചെയ്യുന്ന അനുഷ്ഠാനം പുതിയ ഭഗവതിയിലേക്ക് പോയി ചേരും.
ആ കടം അവിടെ അവസാനിക്കും. അത് പിന്നെ കാലാന്തരത്തിൽ ഭഗവതി തന്നെ നമുക്ക് നമ്മുടെ പരദേവത ഏതാണെന്ന് കണ്ടുപിടിക്കാനുള്ള വഴി കാണിച്ചു തരും.
കാണിച്ചു തരും.
ഉണ്ടാവും, സ്വാഭാവികമായിട്ടും ഉണ്ടാവും. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ഞാൻ അനുഭവസ്ഥനുമാണ്. അവനവൻ്റെ പരദേവത അവനവനെ തേടി വരും.
രാജേഷ് ജി, മന്ത്രവാദം ഈ സാധാരണ രീതിയിൽ എല്ലാവരും വളരെ പേടിക്കുന്നതും കേൾക്കാൻ ക്യൂരിയോസിറ്റി ഉള്ളതാണ് മന്ത്രവാദം എന്ന് പറയുന്നത്. അപ്പോൾ ജ്യോതിഷന്റെ അടുത്തെത്തുന്ന ഓൾമോസ്റ്റ് പല പൃച്ഛകന്മാരും അല്ലെങ്കിൽ സാധാരണപ്പെട്ട ആൾക്കാർ, ഇവർക്കെല്ലാം വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ത്രവാദം ചെയ്യാൻ കഴിയുമോ, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ബെനിഫിറ്റിന് വേണ്ടി ഒരു മന്ത്രവാദം ചെയ്യാമോ? പല ആൾക്കാരും ഇൻഡിവിജ്വലി അവരുടെ നീഡ്സിന് വേണ്ടി ചെയ്യുന്നതാണ്. മന്ത്രവാദം ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും തിരിച്ചടി കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അതിൻ്റെ ഒരു രീതി ഒന്ന് വിശദീകരിക്കാമോ?
മന്ത്രവാദത്തിന് തിരിച്ചടിയില്ലാത്ത ഒരു കർമ്മമില്ല.
ആ, അതെ അതെ, റിയാക്ഷൻ ഉണ്ട്.
എല്ലാ കർമ്മത്തിനും ഈക്വൽ ഓപ്പോസിറ്റ് ആയിട്ടുള്ള റിയാക്ഷൻ ഉണ്ടാവും.
അതെ.
കർമ്മം എന്ന് പറയുന്നത് പ്രകൃതി നിയമമാണ്. ഇപ്പം എനിക്ക് എൻ്റെ വീട്ടിൽ 10 ചക്ക ഉണ്ടായി, ഞാൻ അങ്ങേക്ക് 2 ചക്ക തന്നു, അങ്ങയുടെ വീട്ടിൽ 100 മാങ്ങ ഉണ്ടായി, 10 മാങ്ങ എനിക്ക് തിരിച്ചു തരും.
ആ ആ ആ, ശരിയാ.
ഞാൻ എൻ്റെ വീട്ടിൽ കിടന്ന ചവറെല്ലാം കൂടെ അങ്ങ് ടൂറിന് പോയ സമയത്ത് പറമ്പിലേക്ക് എടുത്തിട്ടു. ഞാൻ ടൂറിന് പോകുമ്പോൾ നിങ്ങളും പെറുക്കിയിടും. ഇതൊക്കെയാണ് കർമ്മത്തിൻ്റെ തിയറി എന്നുണ്ട്.
അതെ അതെ അതെ, അല്ലേ പ്രകൃതി കൊണ്ടിടും.
ലളിതമായിട്ടുള്ള അത്രേ ഉള്ളൂ, ലളിതമായ തിയറിയുള്ളൂ കർമ്മത്തിന്.
അതെ അതെ അതെ.
അപ്പോൾ ഞാൻ എൻ്റെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി മറ്റൊരാൾക്ക് ദ്രോഹമായിട്ട് ഒരു കർമ്മത്തെ ചെയ്യുന്നു. ചെയ്താൽ സ്വാഭാവികമായിട്ടും ആ കർമ്മങ്ങൾ കൊണ്ട് അയാൾക്കുണ്ടാകുന്ന മാനസിക വ്യഥ, അയാൾക്ക് തിരിച്ചടിക്കാൻ ശേഷിയില്ലാത്ത ആളും കൂടിയാന്ന് വെച്ചു.
ഉം,
അപ്പോൾ അയാളുടെ പരദേവതയോടോ അയാളുടെ പിതൃക്കളോടോ അയാൾക്ക് ദേവതാവെന്നുള്ളിടത്തോ അയാൾ പറയും, എന്നോട് ഈ ചതി ചെയ്തല്ലോ എന്ന് പറയുമ്പോൾ അവിടെ നിന്നൊരു ചോദ്യം ചെയ്യലുണ്ടാവും.
ഉം,
അത് ഫേസ് ചെയ്യാൻ തയ്യാറായിട്ടാണ് ഈ പണിക്ക് നിൽക്കാൻ. ചുരുക്കി പറഞ്ഞാൽ മന്ത്രവാദ ഗ്രന്ഥങ്ങൾ എഴുതി ആചാര്യന്മാർ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, മന്ത്രങ്ങളെല്ലാം കാമ്യങ്ങൾ, മന്ത്രവാദ പ്രയോഗങ്ങളെല്ലാം കാമ്യങ്ങളാണെന്നും ഉത്കർഷ വിചാരിക്കുന്നവൻ ഇതിൽ നിന്ന് വിട്ടു നിൽക്കണം എന്നാണ് എഴുതിയിരിക്കുന്നത്.
ഉം, ഉം, ഉം,
പിന്നെ 6 കർമ്മങ്ങളായിട്ട് മന്ത്രവാദത്തെ തിരിച്ചിട്ടുണ്ട്.
ഉം.
അതിൽ ശാന്തി, വശ്യം, സ്തംഭനം, മാരണം, ഉച്ചാടനം, ഇങ്ങനെയൊക്കെ അങ്ങ് പോവുകയാണ്.
അതെ.
ശാന്തി എന്ന് പറയുന്നത് ഒരു സ്ഥലത്ത് ശാന്തി വരുത്തുക. വശ്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആകർഷകത്വം ഒരു സ്ഥലത്തുണ്ടാക്കുക. ഒരു കോടതിയിൽ നമ്മൾ ചെല്ലുമ്പോൾ നമ്മളെ ഒന്ന് നമുക്കൊരു പ്രസൻസ് കിട്ടുക, അല്ലെങ്കിൽ ഒരു കല്യാണം ഒരു സ്ഥലത്ത് നമ്മൾ ചെല്ലുമ്പോൾ നമ്മളെ അട്രാക്റ്റീവ്, അങ്ങനെ മറ്റൊരാൾ നമ്മളോട് ഒത്തിരി വിരോധമാണ്, അയാൾക്ക് നമ്മളോടൊരു സ്നേഹം വരുത്താനുള്ളൊരു ഇത്രയൊക്കെ ചെയ്യാം.
ഉം, ഉം. എല്ലാവരും നോക്കുക, അട്രാക്ട് ചെയ്യും. ആ,
പക്ഷെ ബാക്കിയുള്ള കർമ്മങ്ങളിലൊക്കെ വളരെ ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പ്രയോഗവിധികളൊക്കെ തന്നെ വ്യത്യാസമാണ്.
ഓക്കെ.
ശാന്തി കർമ്മത്തിന് ഒരു ഗണപതിഹോമം കഴിച്ചാൽ മതിയാവും.
ഉം, ഉം, ഉം.
വശ്യകർമ്മത്തിന് എന്തെങ്കിലും ഒന്ന് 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 ജപിച്ച് സേവിപ്പിച്ചാൽ മതി, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഉള്ള പ്രശ്നങ്ങൾ തീരും. പക്ഷേ പഴയ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്, എല്ലാ കർമ്മങ്ങളും സാത്വികമായിട്ടും ചെയ്യാം.
ശരിയാ. ഉം, ഉം,
ഇപ്പോൾ ഒരു മാരണം ചെയ്യണം. അപ്പം സുരേഷ് കുട്ടപ്പനെ മാരണം ചെയ്യാൻ പറയുന്നു.
ഉം.
മേ ബി ശങ്കരൻ എന്ന് പറയുന്ന മന്ത്രവാദിയോട് പറയുന്നു. ശങ്കരൻ സാത്വികമായിട്ട് ചെയ്താൽ സുരേഷും കുട്ടപ്പനോട് തമ്മിലുള്ള വിരോധം നശിക്കും, കൂട്ടാവും.
അതെ അതെ.
ശങ്കരൻ സാത്വികനല്ലെങ്കിൽ കുട്ടപ്പന് ദോഷം വരുന്ന പണികൾ ചെയ്യും, തിരിച്ചടി കിട്ടും.
ആ, ശങ്കരനും തിരിച്ചടി കിട്ടും.
ശങ്കരൻ്റെ സമയം നന്നായിരിക്കുമ്പോൾ അടി കിട്ടൂല.
ഉം, ഉം, ഉം.
ശങ്കരൻ അനുഷ്ഠാനം തെറ്റിക്കുന്ന മൊമെന്റിൽ അടിക്കും.
ഉം. ശരിയാ.
എല്ലാ കർമ്മങ്ങളും ആ ഫലത്തെ തരാൻ വേണ്ടി റെഡിയായിട്ടിരിക്കും. അനുഷ്ഠാനം കൊണ്ട് ചിലപ്പോൾ ഇതിനെ തടുത്തു നിർത്തിയിട്ടുണ്ടാവും.
ഉം, ഉം.
ഒരു സ്റ്റേജ് വരുമ്പോൾ ഭംഗിയായിട്ട് കിട്ടും.
ഉം, ഉം, ഉം.
അതുപോലെ തന്നെ ഈ വേർപാട്, ഇപ്പം ഉച്ചാടനം, ഉച്ചാടനത്തിനേക്കാളും നല്ലത് ആകർഷണമാണ്.
ഉം. ഉം, ഉം, ഉം.
ഉദാഹരണം പറഞ്ഞാൽ ഒരു ബാധ, ആ ബാധ ഉച്ചാടിക്കുക, അവിടുന്ന് ഓടിക്കുക, ഉച്ചാടിക്കുക എന്ന് വെച്ചാൽ ഓടിക്കുക, ആകർഷിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മാധ്യമത്തിലേക്ക് ആകർഷിക്കുക, മീഡിയത്തിലേക്ക്.
ചാടി. ആ, ഉം. ഒരു മീഡിയത്തിലേക്ക്.
എങ്ങനെയാണ് ഇവരുണ്ടാകുന്നത്? അവരുടെ കർമ്മഫലം കൊണ്ടാണ്.
ശരിയാ.
ഗതികേടാണ്. ഗതികേട് അങ്ങനെയുള്ള വാക്ക്, ഗതി എന്നുള്ളതാണല്ലോ ശരിയായ വാക്ക്.
അതെ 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 അതെ.
ഗതിക്ക് കേടുവരിക, കൃത്യമായി പോകാൻ പറ്റാതിരിക്കുക. ഒരാൾ മരിക്കുമ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് ഈ ചോദ്യത്തിൻ്റെ എല്ലാം ബേസ്.
ഉം, ഉം.
അപ്പോൾ എങ്ങനെയാണ് ഒരു രക്ഷസ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഇത് ഉണ്ടായി വരുന്നത് എങ്ങനെയാണ്, അത് മനസ്സിലാക്കിയാലാണല്ലോ ഇത് ചെയ്യാൻ പറ്റുന്നത്.
അതെ അതെ.
ഒരാൾ മരിച്ചു, ശരീരം നശിച്ചു,
ഉം,
ശരീരം നശിക്കുന്നു, ഫിസിക്കൽ ബോഡി എനർജി ആയിട്ട് മാറുന്നു.
ഉം.
അത് വെള്ളമായിട്ടോ വായുവായിട്ടോ ഒക്കെ മാറി അത് ലയിക്കുന്നു. ആത്മാവ് ഇതിൻ്റെ എല്ലാം നെക്ടറായതുകൊണ്ട് അത് ആത്മാവിനില്ല ജനന മരണവും ആത്മനീ ചിന്തിക്കുക ഷഡ്ഭാവവുമില്ല. എഴുത്തച്ഛൻ എഴുതി വെച്ചിട്ടുള്ളതാണ്.
അതെ അതെ.
എവിടെയോ പോയി, വന്നതും പോയതും അറിഞ്ഞിട്ടില്ല ആത്മാവെന്ന് പറയുന്ന സാധനം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ മനസ്സും ബുദ്ധിയും ചേരുന്ന ചിത്തമാണ്.
ഉം, ഉം.
ചിത്തത്തിന് രണ്ട് കോമ്പിനേഷനാണ്, ഒന്ന് മനസ്സ്, ഒന്ന് ബുദ്ധി.
ബുദ്ധി. ഉം, ഉം,
ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ ചിത്തം. ഈ ചിത്തം ഒരു ബോധമാണ്, ഒരു ബോധസ്വരൂപമാണ്. ഈ ചിത്തത്തിലാണ് ഈ കളികളെല്ലാം നടക്കുന്നത്.
ഉം.
ഈ ചിത്തം അവിടെ നിൽക്കും. എവിടെ നിൽക്കും?
അവിടെ അവിടെ തന്നെ ഉണ്ടാവും.
ജീവിച്ചിരിക്കുമ്പോൾ ചിത്തം എവിടെയായിരുന്നുവോ അവിടെ അവശേഷിക്കും. അപ്പം നമ്മുടെ ഭട്ടതിരിപ്പാട് എഴുതിയിട്ടില്ലേ, നിത്യം ചിത്തസ്ഥിതം മേ ഗുരു പവനപുരപതേ കൃഷ്ണകാരുണ്യ.
ഉം, ഉം, ഉം. സിന്ധു. ആ.
അതെന്താ അങ്ങനെ എഴുതാൻ കാരണം?
ഉം, ഉം, ഉം.
ചിത്തം ഗുരുവായൂരപ്പനിൽ ഉറച്ചിരിക്കുകയാണെങ്കിൽ മരണത്തോടെ ഗുരുവായൂരപ്പൻ ലയിക്കുകയാണ്.
ശരിയാ. ഉം, ഉം.
ഞാൻ പറഞ്ഞ മനസ്സിലായോ?
ആ, അതെ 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 അതെ.
ചിത്തം സ്വത്തിലും മറ്റു കാര്യങ്ങളിലുമാണ് ഇരിക്കുന്നതെങ്കിൽ അവിടെ ഉണ്ടാവും.
വീട്ടിലും ആണെങ്കിൽ അവിടെ ഉണ്ടാവും,
ചിത്തത്തിൽ ഒരാളോടുള്ള വിരോധമാണ് നിൽക്കുന്നതെങ്കിൽ ആ വിരോധത്തോടുകൂടി അവശേഷിക്കും.
അവിടെ ഉണ്ടാവും. ഉം, ഉം, ഉം.
ചിത്തം ശൂന്യമാണെങ്കിലോ, ഒഴിഞ്ഞ ചിത്തമാണെങ്കിൽ ശൂന്യതയിലേക്ക് പോകും.
ശൂന്യതയിലേക്ക്.
അവരാണ് യോഗീശ്വരൻ.
ഉം, ഉം, ഉം.
ചിത്തം ഒരു മൂർത്തിയിൽ ഉറച്ചാൽ അയാൾ മന്ത്രമൂർത്തി, ആ മൂർത്തി തന്നെ.
ഓക്കെ.
ഇതൊന്നും യോഗീശ്വരനൊഴിച്ച് ബാക്കി ഒന്നും മോക്ഷമല്ല.
ഉം, ഉം, ഉം.
പക്ഷെ മൂർത്തിയിൽ ഉറയ്ക്കുന്ന ആൾക്കാർ അവരത് ചോയ്സായിട്ട് തിരഞ്ഞെടുക്കുന്നതാണ്. വെളിച്ചപ്പാടുമാർ ഭഗവതിയിലേക്ക് ലയിക്കുകയാണ്, ആ മൂർത്തിയിലല്ല ലയിക്കുന്നത്. അപ്പൊ കൊടുങ്ങല്ലൂരമ്മയിലേക്ക് ലയിക്കും. അവർ കൊടുങ്ങല്ലൂരമ്മയും തമ്മിൽ ഭേദമില്ല.
ശരിയാ.
അങ്ങനെ ആയി തീരാണ്. യോഗീശ്വരൻ അതല്ല, മൂർത്തി സ്വരൂപം ഇല്ല. പഞ്ചാക്ഷരി കൊണ്ട് പൂജിക്കാം. കാരണം ടോപ്പ് മോസ്റ്റ് മന്ത്രം പഞ്ചാക്ഷരി ആയതുകൊണ്ടാണ് പഞ്ചാക്ഷരി കൊണ്ട് പൂജിക്കുന്നത്. അതിനപ്പുറത്തേക്ക് മന്ത്രങ്ങൾ എടുക്കാനില്ലാത്തതുകൊണ്ട് പറ്റില്ലാത്തതുകൊണ്ടാണ് പഞ്ചാക്ഷരി കൊണ്ട് എടുക്കുന്നത്.
ശരിയാ,
പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലായി.
ഒരു ഇന്റൻഷനോട് കൂടിയാണ് മരിക്കുന്നെങ്കിലോ, ഇപ്പോൾ ഒരാളൊരാളെ കൊല്ലുകയാണ്, ആ കൊല്ലുന്ന മൊമെന്റിൽ അയാൾക്ക് മനസ്സിലായി ഇന്ന ആളാണ് എന്നെ കൊല്ലുന്നത്. ആ വിരോധത്തോടുകൂടി മരിക്കുമ്പോൾ ഈ ചിത്തം ശുദ്ധിയാവില്ല. ചിത്തം ശുദ്ധിയായിട്ടിരുന്നാൽ മാത്രമേ ഈ ഗതി ശരിയാവുള്ളൂ.
അല്ലെങ്കിൽ അലഞ്ഞിരിഞ്ഞ് കിടക്കും.
ആ ചിത്തം അവിടെ നിൽക്കും, ശരീരം ഇല്ല, പക്ഷെ മനസ്സും ബുദ്ധിയുണ്ട്. നിങ്ങൾക്ക് സങ്കടം ഉണ്ടാവും, കരയാൻ പറ്റില്ല, കണ്ണില്ല.
ശരിയാ.
സന്തോഷം വന്നാൽ ചിരിക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. വിശപ്പും ദാഹവും സമയാസമയത്ത് ഫീൽ ചെയ്യും, കഴിക്കണമെന്നും വേണമെന്നും ഒക്കെ തോന്നും. പക്ഷെ ശരീരം ഇല്ലാത്തതുകൊണ്ടൊന്നും ആസ്വദിക്കാൻ പറ്റില്ല. ഇങ്ങനെ നരകതുല്യമായ ഒരു അവസ്ഥയിലേക്ക് ഈ ചിത്തം നിലനിൽക്കും. ഈ ചിത്ത സംസ്കാര ക്രിയകളാണ് നമ്മളെടുക്കുന്ന അടിയന്തര ക്രിയകൾ. ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല?
മനസ്സിലായി.
നട്ടലിനുള്ളിൽ ഒരു പ്രാണനുണ്ട്, തനും ജയം അല്ലെങ്കിൽ ധനഞ്ജയൻ.
ധനഞ്ജയം. ധനഞ്ജയം.
തനും ജയം ശരീരത്തെ ജയിച്ചിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് തനും ജയം എന്ന് പറയാൻ കാരണം. ഇത് നട്ടലിനുള്ളിൽ നട്ടല് ബ്രേക്ക് ആവുന്ന മൊമെന്റിൽ മാത്രമേ ഇത് റിലീസാവുള്ളൂ. മരണത്തോടുകൂടി മറ്റ് 9 പ്രാണന്മാരും പുറത്തു പോകും.
ധനഞ്ജയൻ ലാസ്റ്റേ പോവുള്ളൂ.
ധനഞ്ജയൻ നട്ടല് പൊട്ടണം, അതിനു വേണ്ടിയിട്ടാണ് ദഹിപ്പിക്കുന്നത്. ദഹിപ്പിക്കുമ്പോൾ നട്ടല് പൊട്ടും. നട്ടല് പൊട്ടി ധനഞ്ജയൻ പുറത്തു വരുമ്പോഴാണ് ബന്ധുക്കൾക്ക് പുല. സമാനമായ ഫ്രീക്വൻസി ഉള്ളവരിലേക്ക് വ്യാപിക്കുകയാണ്. പുല ആചരണമാണ്.
അതെ.
ഞാൻ അതുമായി ബന്ധപ്പെട്ട് ആചരിക്കാൻ തീരുമാനിച്ചാൽ എനിക്ക് പുലയുണ്ട്. ആചരിക്കേണ്ടവനാണ് ഞാനെങ്കിൽ എനിക്ക് പുലയുണ്ട്. ഞാൻ ആചരിക്കേണ്ടവനല്ലെങ്കിൽ പോലും ഞാൻ ഇതുമായി എനിക്ക് മാനസിക ബന്ധമുണ്ടെങ്കിൽ ഞാൻ കൊള്ളി വെച്ച് പുല കൊള്ളാം.
ഓക്കെ.